ഇന്ത്യ വികസിപ്പിച്ച യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്ന യു പി ഐ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെ നിരവധി രാജ്യങ്ങളും ഉപയോഗിച്ചു വരികയാണ്. പച്ചക്കറി വാങ്ങിയാലും പലചരക്ക് വാങ്ങിയാലും തുണികൾ വാങ്ങിയാലും കാറുകൾ വാങ്ങിയാലും എന്തിനും ഏതിനും ചെറിയ ചില്ലറ മുതൽ വലിയ തുകകൾ വരെ പേയ്മെന്റ് ചെയ്യുവാൻ യു പി ഐ എല്ലാവരും തന്നെ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതോടെ രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന ഓരോ ട്രാൻസാക്ഷനും സർക്കാർ tax ഈടാക്കുന്നു എന്ന് പലരും അവകാശവാദം ഉന്നയിച്ചു. ഈ കാര്യത്തിന്മേൽ പാർലമെന്റിൽ ഒരു ചർച്ച ഉണ്ടാകുകയും സർക്കാർ വിശദീകരണം നൽകുകയും ചെയ്തു. റിപ്പോർട്ടുകൾ അനുസരിച്ച് രാജ്യസഭാ എം പി അനിൽകുമാർ യാദവാണ് ചോദ്യം ഉന്നയിച്ചത്. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള യു പി ഐ പണമിടപാട് സർക്കാർ gst ഈടാക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദ്യം ഉന്നയിച്ചു. സർക്കാരിന്റെ ഈ നീക്കത്തിന് എതിരായി പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നീക്കം ഉണ്ടായോ എന്നും അദ്ദേഹം ചോദ്യത്തിലൂടെ അന്വേഷിച്ചു. ഈ ചോദ്യത്തിനുള്ള മറുപടി ധനകാര്യ മന്ത്രാലയം നൽകി. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള യു പി ഐ പണമിടപാടുകൾക്ക് tax ഈടാക്കാൻ സർക്കാരോ gst കൗൺസിലോ തീരുമാനിച്ചിട്ടില്ല. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള പണമിടപാടുകൾക്ക് tax ഈടാക്കുന്നുവെന്ന പ്രചാരണം തെറ്റാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. മന്ത്രി പങ്കജ് ചൗധരി മറുപടി നൽകിയതനുസരിച്ച് gst ടിയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ പൂർണ്ണമായും gst കൗൺസിലിന്റെ നിർദ്ദേശമനുസരിച്ചാണ് സ്വീകരിക്കുന്നത്. ഇതുവരെ G S T council U P I ട്രാൻസാക്ഷനുമേൽ നികുതി ചുമത്തുന്ന നിർദ്ദേശം സമർപ്പിച്ചിട്ടില്ല. gst council ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. പുതിയ തരത്തിലുള്ള ഏതെങ്കിലും നികുതി അവതരിപ്പിക്കുന്നത് gst council നിർദ്ദേശത്തോടുകൂടി ആയിരിക്കും. വ്യക്തികൾ വ്യക്തികൾക്ക് കൈമാറുന്ന പണമിടപാടിലും വ്യക്തികൾ വ്യാപാരികൾക്ക് കൈമാറുന്ന പണമിടപാടിലും കൈമാറുന്ന പണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ ഒരു gst ടിയും ചുമത്തിയിട്ടില്ല. വേഗന്ന് ലളിതമായി ക്യാഷ് ബാക്ക് ഓഫറുകളോടെ പണം കൈമാറാവുന്നതിൽ പ്രശസ്തമായ യു പി ഐ പ്ലാറ്റ്ഫോമിനെ കൂടുതൽ ലോകവ്യാപകമാക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമാണ് സർക്കാർ എന്നും ധനകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.